കാറുകൾ വൃത്തിയാക്കി മനോഹരമാക്കാം. ചേർത്തലയിൽ ഓട്ടോപിയ എന്ന പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ചേർത്തല പതിനൊന്നാം മൈലിന് കിഴക്ക് പോറ്റിക്കവലയിലാണ് ഓട്ടോപിയ പ്രവർത്തനം ആരംഭിച്ചത്. കൃഷിമന്ത്രി പി പ്രസാദും ആലപ്പുഴ M P advocate A M ആരിഫും ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചേർത്തല പതിനൊന്നാം മൈൽ പോറ്റിക്കവലയ്ക്ക് സമീപം ഓട്ടോപിയ പ്രവർത്തനം ആരംഭിച്ചു. Car wash, car detailing, puff, ceramic coating, graphene coating, car accessories തുടങ്ങിയവ നിങ്ങളുടെ കാറുകൾക്കും ന്യായമായ ചെലവിൽ ചെയ്യാൻ കഴിയുന്ന അത്യാധുനിക കാർ സ്പായാണ് ഓട്ടോപിയ. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും ആലപ്പുഴ എം പി എ എം ആരിഫും ചേർന്ന് അത്യാധുനിക കാർ സ്പാ ആയ ഓട്ടോപിയ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു.
വൃത്തിയോടുകൂടി വാഹനങ്ങൾ സൂക്ഷിക്കുന്നത്, വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പ്രാധാന്യത്തോടുകൂടി കാണുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ആട്ടോപിയ എന്ന ഈ സ്ഥാപനം ഇന്നിപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മിക്കവാറും വാഹനം ഉപയോഗിക്കുന്നവർക്ക് വലിയ തിരക്കുകൾക്കിടയിൽ വൃത്തിയായി അത് സൂക്ഷിക്കുന്നതിന്, ആ, കഴുകുന്നതിനുമെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിപ്പോൾ വളരെ ആ, മിതമായ നിരക്കിൽ ആട്ടോപിയ എന്ന ഈ സ്ഥാപനത്തിൽ അത് ആ, നന്നായി കൊടു- വൃത്തിയായി കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന് എല്ലാവിധമായ ഉയർച്ചയും ഉണ്ടാവും, നല്ല വിജയത്തിലേക്ക് ഈ സ്ഥാപനം പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആത്മാർത്ഥതയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും ഈ കാര്യങ്ങളെല്ലാം ഏർപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഇതിൻ്റെ മുഖ്യ ചുമതലയായി ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ഈ സ്ഥാപനത്തിന് എല്ലാവിധമായ വിജയങ്ങളും ആശംസിക്കുന്നു.
ഏറ്റവും മനോഹരമായ നിലയിൽ, നല്ല നിലയിൽ, നല്ല വാറണ്ടിയോടുകൂടി ചെയ്യുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ എനിക്ക് നമുക്ക് വളരെ പരിചയമുള്ള, നമ്മുടെ കുടുംബാംഗങ്ങളെ പോലെ തന്നെ ഉള്ള ആളുകൾ നടത്തുന്ന വിശ്വസ്തമായൊരു സ്ഥാപനം തന്നെയാണ്. തീർച്ചയായും ഓട്ടോപ്പിയ എന്ന് പറയുന്ന സ്ഥാപനം പിന്നെ വാഹന ഉപഭോക്താക്കൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു നല്ല സ്ഥാപനമാണ്. അതിൻ്റെ പിന്നെ സെറാമിക് കോട്ടിംഗ് ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാനും സ്ഥാപനത്തിൽ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിച്ചിരിക്കുകയാണ്. എന്തായാലും വാഹന ഉപഭോക്താക്കൾ ഈ സ്ഥാപനത്തെ പൂർണ്ണമായും വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്നതാണ്. നല്ല നിലയിലുള്ള സർവീസ് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
Car wash, vacuum cleaning, full body wash, interior cleaning, under body coating, seat polishing, scratch removing, paint detailing തുടങ്ങി വിവിധതരം കാർ കെയറുകളും ലഭ്യമാണ്. നിങ്ങളുടെ കാറുകളുടെ മങ്ങിയ ശോഭ വീണ്ടെടുക്കുവാൻ ഇന്ന് തന്നെ ചേർത്തല പോറ്റിക്കവലയിലെ ഓട്ടോപിയ കാർ സ്പാ സന്ദർശിക്കൂ.